ഈ വലിയ നാല് തിരണ്ടികളെ നമ്മൾ ഇങ്ങനെ കുളിപ്പിച്ചെടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയോ? കണ്ടില്ലേ, മേലും പുറമൊക്കെ ഇങ്ങനെ നല്ലപോലെ തേച്ചൊരച്ച് കുളിപ്പിച്ചെടുക്കുന്നുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, ഫൗൾ ഹുക്കിൽ അടിച്ച ഈ നാല് തിരണ്ടികളെ നമുക്ക് ഈ ഓട്ടോയിലാണ്ട് കൊണ്ടുവന്നത് തന്നത്. ഏറ്റവും വലിയ തിരണ്ടിയുടെ തൂക്കം ഏകദേശം 30 കിലോയോളം ഉണ്ടായിരുന്നു. ഏറ്റവും ചെറുതിന്റേത് ഏകദേശം 12 കിലോ. നമ്മുടെ കൊടുങ്ങല്ലൂർ അഴീക്കോടുള്ള അഴീക്കോടൻ ആംഗ്ലേഴ്സ് എന്ന ടീമാണ് അഴീക്കോട് ബീച്ചിൽ നിന്ന് ചൂണ്ടിയിട്ട് കടലിൽ നിന്ന് ഈ നാല് തിരണ്ടികളെ പിടിച്ച് കരക്ക് കയറ്റിയത്. അതുകൊണ്ട് തന്നെ ഈ നാല് തിരണ്ടികളുടെ ദേഹം മൊത്തം മണൽ കൊണ്ട് മൂടിയേക്കായിരുന്നു. അതുകൊണ്ടാണ് ഈ നാല് തിരണ്ടികളെ നമുക്ക് ഇതുപോലെ തേച്ചൊരച്ച് കുളിപ്പിച്ചെടുക്കേണ്ടി വന്നത്. എന്തായാലും ഈ നാല് തിരണ്ടികളെയും പിടിച്ചിടുന്ന അഴീക്കോടൻ ആംഗ്ലേഴ്സ് നാലെണ്ണത്തിനെയും തൂക്കിയെടുത്ത് അപ്പത്തന്നെ മുഴുവൻ പൈസയും കൊടുത്ത് വിട്ടായിരുന്നു. പിന്നെ എല്ലാ എണ്ണത്തിനെയും പൊക്കിയെടുത്തിട്ട് നമ്മുടെ പറമ്പിലോട്ട് കൊണ്ടുപോയി. എന്നിട്ട് വിസ്തരിച്ച് അങ്ങോട്ട് കുളിപ്പിച്ചെടുക്കായിരുന്നു. നല്ലപോലെ ദേഹത്ത് ഉളുമ്പുള്ള ഒരു മീനാണ് ഈ തിരണ്ടി. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പാടുപെട്ട് നല്ലപോലെ ഉരച്ചെടുത്തിട്ടാണ് ദേഹത്ത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്ന മണലെല്ലാം നമ്മൾ കഴുകി കളഞ്ഞത്. അപ്പൊ എന്തായാലും ആംഗ്ലേഴ്സിനോടൊക്കെ പറയാനുള്ളത് തിരണ്ടിയുടെ സീസണായി തുടങ്ങിയിട്ടാ. കഴിഞ്ഞ വർഷം ഏകദേശം ഇതേ സമയത്ത് തന്നെ കണ്ടമാനം പുള്ളിത്തിരണ്ടികൾ അടിച്ചു കയറി തീരത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ കിട്ടിയേക്കുന്നത് പടവൻ തിരണ്ടികളെയാണ്. അതിൽ ഏറ്റവും വലിയ തിരണ്ടിയെ തന്നെ നമ്മൾ അപ്പൊ തന്നെ ചാക്കോച്ചന്റെ കയ്യിലോട്ട് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നത് വെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്ടത്.